നോട്ടീസ് തരുമെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ജെയ്സൻ്റെ ഫ്രണ്ട് അനിൽ അക്കരയാണ്, പിന്നെ കുറേ ചാനലുകളാണ്. അവരല്ലേ തീരുമാനിക്കുന്നത്, എനിക്കറിയില്ല. എനിക്കങ്ങനെ നോട്ടീസ് കിട്ടിയിട്ടില്ല.
നോട്ടീസ് കിട്ടിയാൽ പോകുമോ?
കിട്ടിയപ്പോൾ എന്ത് വേണമെന്ന് അപ്പം ആലോചിക്കും. എല്ലാം പൊതുവെ രാഷ്ട്രീയമല്ലേ നടക്കുന്നത്. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി ഇപ്പം എത്ര ദിവസമായി കസ്റ്റഡിയിൽ? നമ്മുടെ നാട്ടിലൊരു സാധാരണ പൗരനെ ഒരു തല്ല് അലപലാതി പിടിച്ചുകൊണ്ട് പോയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിട്ടുകൊടുക്കും. ഇതിപ്പോൾ എത്ര ദിവസമായി? ഇപ്പം രാഷ്ട്രീയം വളരെ ക്ലിയർ അല്ലേ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തും ചെയ്യാൻ മടിക്കാത്തൊരു അധികാരത്തിൽ വന്നാൽ ഇതും ഇതിനപ്പുറം നടക്കും.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇ ഡിയുടെ ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാവും എന്ന് കണ്ണേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാനൊന്നും അങ്ങനെ അതിശയിക്കേണ്ട കാര്യമില്ലല്ലോ. അവരെ എന്നെ വിളിക്കുമ്പോൾ എന്ത് വേണം എന്ന് ഞാൻ ആ സമയം ആലോചിക്കും. എനിക്കും ഞാനൊരു ഒറ്റയാനല്ലല്ലോ, എനിക്കും ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ആലോചിച്ച് ആവശ്യമായ തീരുമാനം ആ സന്ദർഭത്തിലെടുക്കും.
ഈ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളിലേക്കാണ് അന്വേഷണം വരുന്നതെന്നാണ് പറയുന്നത്. എം എം റീസ്, താങ്കൾ, എ സി മൊയ്തീൻ. പ്രത്യേകിച്ച് ഇലക്ഷനെ അത് ബാധിക്കുമോ രാഷ്ട്രീയമായി?
അല്ല, അതെല്ലാം ചെയ്താൽ അതിന് ദോഷം അവർ അനുഭവിക്കും, ഇതാരെ ചെയ്യിക്കണമെങ്കിൽ. കാരണം ഞങ്ങളെന്തിനാ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഒന്നുമില്ല, രാഷ്ട്രീയ വിരോധം മാത്രമാണ്. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരോ അല്ലെങ്കിൽ ഞങ്ങൾ ചിലർ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു അനുകൂല വിധി ഉണ്ടാവുമോ? അതെല്ലാം കണക്ക് കൂട്ടില്ല. ഇതിനു മുമ്പും അറുപത്തഞ്ചില് ആയി ആയിരത്തിലധികം ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചു. അറുപത്തഞ്ചിൽ പാർട്ടി രണ്ടായിരം. ആ തെരഞ്ഞെടുപ്പിൽ സി പി എം ഭയങ്കര വിജയം നേടില്ലേ ചെയ്തത്. അതൊന്നൊരു പ്രശ്നമേ അല്ല
അല്ല, ഈ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണോ അത് ശരിക്കും?
തികച്ചും. അതല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? ഞങ്ങൾക്ക്
ഇതെങ്ങനെ എങ്ങ- എ- ജനങ്ങളുടെ അടുത്തേക്ക് എന്ത് പറ- പറഞ്ഞു വരാനാണ്?
ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല, എല്ലാം തുറന്ന പുസ്തകമാണ്. ഞങ്ങളോടൊക്കെ ചോദിച്ച എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. ഇനി എന്താ ഹാജരാക്കാനുള്ളതെന്ന് എനിക്കറിയില്ല.
താങ്കളോട് എന്തൊക്കെ ചോദിച്ചത്? എന്തൊക്കെ
എന്നോട് ചോദിച്ച എല്ലാ വിഷയങ്ങളും ഞാൻ മറുപടി പറഞ്ഞു, എല്ലാ രേഖകളും ഹാജരാക്കി. അതിനൊന്നും അവരൊരു മറുപടിയും തന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ എന്നോട് ചോദിച്ചിട്ടില്ല.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ഇപ്പോൾ സി പി എമ്മിന് ജില്ലയിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട്.
ഞങ്ങൾക്ക് ഒരു രഹസ്യ അക്കൗണ്ടുമില്ല, എല്ലാം പരസ്യമാണ്. ഇത് ഇന്ത്യയിൽ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ. അത് ഇന്നലെ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു രഹസ്യമില്ല ഈ അക്കൗണ്ടിൻ്റെ കാര്യം.
ഒരു അറസ്റ്റ് മുൻകൂട്ടി കാണുന്നുണ്ടോ?
അറസ്റ്റ് വന്നാൽ അതിന് ഫേസ് ചെയ്യും, അറസ്റ്റ് ഇല്ലെങ്കിൽ അറസ്റ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോകും. അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ ഈ വേട്ട അങ്ങനെ തുടരുന്നത് സത്യത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിന് ദോഷമാണോ?
ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും സ്വേച്ഛാധിപത്യം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതായിരിക്കാം പോക്ക്. നോക്കുക, നമ്മളെന്തിനും അതിജീവിച്ച രാജ്യമല്ലേ, ഇതിനും അതിജീവിക്കും.
ഇത് ഒരു കേന്ദ്ര സർക്കാർ ഇവിടെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണോ കേരളത്തിൽ?
കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ, പല പല ലക്ഷ്യം നോക്കി അതൊന്നും പഠിക്കേണ്ട. അപ്പോൾ അവസാനത്തെ ഒരു കൈ ഇതും നോക്കാമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ടൊന്നും അവർക്കൊരു ഗുണമുണ്ടാവാൻ പോകുന്നില്ല.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ്
കെ വൈ സി ഒന്നും ഇല്ലാതെ എങ്ങനെയാ അക്കൗണ്ട് എടുത്തത്? അങ്ങനെ ഒരു
എ കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ട് എവിടെയുള്ളത്
കരുവന്നൂരിലടക്കം ഉണ്ടെന്നാ പറയുന്നത്.
എനിക്കറിയില്ല. ഞാൻ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലങ്ങളിലും കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ടില്ല.
അല്ല, അപ്പൊ പാർട്ടി ഇത്തരത്തിൽ അങ്ങനെ ഒരു പരിശോധനയൊന്നും ഉണ്ടായിട്ടില്ലേ?
അല്ല, പ്രശ്നം വരുമ്പോഴേ അങ്ങനെയൊന്നും എൻ്റെ ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതെല്ലാം പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയില്ലല്ലോ.
ഒരു ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലൊരു വേട്ടയുണ്ടായിരുന്നു. ഇപ്പോൾ സി പി എം നേതാക്കൾ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് സൈലന്റ് ആയിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ മൂർധന്യത്തിലെത്തുമ്പോഴാണ്
എലക്ഷൻ എടുത്തപ്പോൾ ഇപ്പോൾ ഒരു ചാൻസ് എടുത്തു എന്ന് മാത്രം. ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇതൊന്നും ആളുകൾ തെറ്റിപ്പിക്കാൻ തുറന്ന പുസ്തകമല്ലേ. ഇപ്പോൾ അവർ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തതിൽ ഞാനോ ഞങ്ങളുടെ ബാങ്കിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ അതെന്ത് വേണമെങ്കിൽ ചെയ്യാം, ആരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമല്ലോ. ഇപ്പോൾ കെജ്രിവാളിൻ്റെ പേരിൽ എന്തൊക്കെ കാണിച്ചു.
ഇതിൽ യു ഡി എഫിനും സമാന താല്പര്യമാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്.
യു ഡി എഫുകാർ ഇന്ത്യയിൽ വെറുതെ അല്ല, യു ഡി എഫ് അപ്പുറത്ത് പറയാൻ പറ്റില്ല. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന എന്താണ് ഇന്ത്യ, അതിൻ്റെ ഭാഗമാണല്ലോ കോൺഗ്രസ്. അവരും വേട്ടയാടുന്നുണ്ട്. കേരളത്തിൽ വരുമ്പോൾ അവർ ഇതിനെതിർക്കാണ് വേണ്ടത്. അവർ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇതിനനുകൂലിക്കുകയാണെങ്കിൽ അതും ജനങ്ങൾ കാണട്ടെ.
ഈ തൃശ്ശൂർ ഇപ്പോൾ ഈ സി സി പി എമ്മിനെ അങ്ങനെ വേട്ടയാടുന്നതുകൊണ്ട് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ?
ഒരു ഗുണമുണ്ടാകാൻ പോണില്ല. വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഞങ്ങളിവിടെ ജയിക്കും.
അങ്ങനെ ഒരു ബി ജെ പിക്ക് ഗുണമുണ്ടാക്കാനാണോ തൃശ്ശൂരിൽ?
വിവരക്കേട് പലതും കാണിക്കുന്ന കൂട്ടത്തിൽ അതും കാണിക്കണു. അത് ഈ ആക്രാന്തം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് പിടിയില്ല. അതാ ഏറ്റവും കൂടുതൽ കള്ളപ്പണമുള്ളത് അവരുടെ കയ്യിലല്ലേ. ഇലക്ട്രോൾ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ, ഒരു കള്ളപ്പണത്തിൻ്റെ കേന്ദ്രമല്ലേ. ഞങ്ങളെ ആരെങ്കിലും, ഞങ്ങളുടെ ഇടതുപക്ഷ പാർട്ടികളെ ആരെങ്കിലും അവർക്ക് ഈ ഇലക്ട്രോൾ ബോണ്ടിൽ പിടിക്ക് കൂടാൻ പറ്റിയിട്ടുണ്ട്? അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല.
ഇതെങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
രാഷ്ട്രീയമായും നിയമപരമായും സംഘടനാപരമായും ഒക്കെ നേരിടുള്ളൂ. അതല്ലേ നിയമവിധേയമായൊരു രാജ്യത്ത് നടക്കുള്ളൂ.
ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ഒരു അടിസ്ഥാനമില്ലാതെ അങ്ങനെ കൊടുക്കും, എങ്ങനെയാ തോന്നുന്നത്?
എന്തും കൊടുക്കുന്ന കൂട്ടർക്ക് എന്ത് അടിസ്ഥാനം വേണം? ഇപ്പം ഞാൻ തന്നെ ചോദിക്കട്ടെ, എന്നെ നാല് പ്രാവശ്യം ചോദ്യം ചെയ്ത് എന്ത് അടിസ്ഥാനത്തിൽ? എന്തെങ്കിലും ഒരു വിഷയം എൻ്റെ പേരിൽ കണ്ടുപിടിച്ചിട്ടാണോ? അതവർ ചെയ്യും.
അന്ന് റെയ്ഡ് നടക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ജനങ്ങളെ അണിനിരത്തിയാണ് അതിന് മറുപടി പാർട്ടി കൊടുത്തിരുന്നത്. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും.
അതൊക്കെ പാർട്ടി നേതൃത്വം ആലോചിച്ച് യഥാസമയം ആവശ്യമായ നടപടികളെടുക്കും. ഞാനങ്ങനെ ഒരു പാർട്ടിയുടെ ഒരു ഔദ്യോഗിക വക്താവായിട്ട് ഇപ്പോൾ പറഞ്ഞതല്ലല്ലോ. എന്നോട് നിങ്ങൾ വന്ന് ചോദിച്ചാലുള്ള മറുപടി മറ്റു പാർട്ടി നേതൃത്വം പറയും.
പ്രധാന ചുമതലയിലിരിക്കുന്ന മൂന്ന് പേരാണ്. പ്രത്യേകിച്ച് ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ട് എം എം റീസിന്, ഒപ്പം തന്നെ കണ്ണേട്ടനാണെങ്കിൽ തൃശ്ശൂർ പാർലമെന്റിന്റെ ചുമതലയുണ്ട്, ഒപ്പം എ സിക്കാണെങ്കിൽ ചേലക്കര കുന്നംകുളം മണ്ഡലത്തിന്റെ ചുമതലയുണ്ട്. അപ്പൊ ഈ ചുമതലക്കാരെ തെരഞ്ഞുപിടിച്ചാണോ അങ്ങനെ കരുതുന്നുണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഇവരെന്താ ചെയ്യണമെന്ന് ഇവർക്ക് തന്നെ അറിയണില്ലല്ലോ. എല്ലാ രാഷ്ട്രീയ പ്രതി പ്രതിയോഗികളെയും നേരിടുക എന്നുള്ളതാണ് അവരുടെ ലൈൻ. അല്ലാണ്ടിപ്പോൾ ഞങ്ങൾ മാറിയതുകൊണ്ട് പാർട്ടിക്ക് ചുമതലക്കാർ വേറെ ഉണ്ടാവില്ലേ, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതങ്ങനെ ഒരാൾ കമാൻഡർ അല്ലല്ലോ, ഒരുപാട് കമാൻഡർമാരില്ലേ.
പാർട്ടി ചർച്ച ചെയ്തിട്ടുണ്ടോ? എന്ത് ഒരു സ്വാഭാവികമായിട്ട്
ഇത് ഇന്നല്ലേ നിങ്ങൾ എന്നോട് ചോദിക്കണം, പിന്നെ പാർട്ടി ചർച്ച ചെയ്തെന്ന് ചോദിക്കാൻ.
രണ്ടാഴ്ച മുഖ്യ മുഖ്യമന്ത്രി ഡി സിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന്
മുഖ്യമന്ത്രി വന്ന് ഞങ്ങളായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഈ karuvannur കാര്യമൊന്നും മുഖ്യമന്ത്രി സംസാരിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞതാ.
അന്ന് ഈ വിഷയം ചർച്ച ചെയ്തില്ല.
അങ്ങനെ ഒരു സംഭവം അവിടെ ചർച്ച ചെയ്തിട്ടില്ല.
ഭയമില്ല.
ഏയ് ഒരു ഭയം എന്തിന് എന്തിന് നേരിടാൻ റെഡിയല്ലേ? ഒരു പ്രശ്നമില്ല. നമ്മുടെ കൈകൾ ശുദ്ധമാണ്, ഒന്നും കഴിയില്ല. ഒരു നയാ പൈസയുടെ ആക്ഷേപം എൻ്റെ പേരിൽ അവർക്ക് കണ്ടുപിടിക്കാനോ തെളിയിക്കാനോ കഴിയില്ല. ഞാൻ പൂർണ്ണമായും ആ കാര്യത്തിൽ ധൈര്യവാനാണ്.
പാർട്ടി കീഴ്ഘടകത്തിനാണെങ്കിൽ പോലും കെ വൈ സി ഇല്ല, ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല, അത്തരം അക്കൗണ്ടുകൾ
പാർട്ടിയുടെ അക്കൗണ്ടൊക്കെ ഓഡിറ്റഡാ, ഇലക്ഷൻ കമ്മീഷന് കൊടുക്കണതില്ല. എന്താ വിവരക്കേട് പറഞ്ഞു?
ഇവർ പറയുന്നത് അതാണ്, കമ്മീഷന് കൊടുക്കാത്ത ചില അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ്.
അതെന്താന്ന് ഇലക്ഷൻ കമ്മീഷന് മറ്റേ ഇൻകം ടാക്സിന് പാർട്ടി കൃത്യമായി ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് കൊടുക്കുന്ന എന്നാണ് എൻ്റെ അറിവ്. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ പൊറത്തുശ്ശേരി അല്ല, ഈ karuvannur ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടേ ഒരു നടപടി ഉണ്ടായിരുന്നു അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിട്ട്.
എനിക്കറിയില്ല എനിക്കറിയില്ല അതെല്ലാം പാർട്ടി നേതാക്കന്മാർ, പാർട്ടിയുടെ ഒഫീഷ്യൽ ആളുകളോട് ചോദിക്കുക.
അത് ഇത് എം കെ കണ്ണൻ എന്തായാലും കൈകൾ ശുദ്ധമാണെന്ന് ഉറപ്പിച്ചു പറയാം.
ഞാൻ ഞങ്ങളെല്ലാവരുടെയും കൈ ശുദ്ധമാണ്, എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും കൈ ശുദ്ധമാണ്. അത് ഞങ്ങളങ്ങനെ ചേരിതിരിക്കാൻ നോക്കണ്ട, ഞങ്ങൾ വളരെ യൂണിഫൈഡാണ് ഈ കാര്യത്തിൽ.